നമസ്കാരം shameer DOSTI. എത്ര വർഷങ്ങളായി ഇങ്ങനെ ഓടുന്നല്ലേ, വർഷങ്ങളോളം ഇങ്ങനെ ഓടേനെ ഓടേനെ ദുനിയാവ് ഇങ്ങനെ വെട്ടിപ്പിടിച്ചുള്ള ഓട്ടം, അതിനൊരു അവസാനമില്ല. പക്ഷേ ചില സമയങ്ങളിൽ നമ്മൾ ചില സാഹചര്യത്തിൽ നമ്മൾ ചില ഇത് കാണുമ്പോൾ നമ്മൾ ഇത്രയും വെട്ടിപ്പിടിച്ചതും ഇപ്പോൾ ഓടിയതൊക്കെ വട്ടപൂജ്യമാകുന്ന ഒരു രംഗമാണ്. എങ്ങനെയാണെന്നറിയോ? ഇതേപോലത്തെ ചെറിയ ചെറിയ കാര്യങ്ങളുണ്ട്. ആ കാര്യം ഞാൻ കാണിച്ചറിയാം. ഒരു വ്യക്തിയെ കണ്ടപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞ അക്ഷരാർത്ഥത്തിൽ ഞാൻ ഒന്നുമല്ലായിപ്പോയ സംഭവമാണ്. അത് നിങ്ങളെ കാണിക്കുകയാണ്. അതാണ് ഇദ്ദേഹം. കണ്ടാ ആ ചിരി തന്നെ കണ്ടാ പോരെ നമുക്ക് എത്ര മുഹബത്താന്ന് അല്ലേ?
പഠിച്ച റബ്ബേ.
അന്യദേശങ്ങളിൽ പോയിട്ട് എന്താ ചെയ്യുന്ന പ്രവൃത്തി അറിയോ? ചില്ലറയൊന്നല്ല. അന്യദേശങ്ങളിൽ പോയിട്ട് വിദ്യാഭ്യാസങ്ങളും കാര്യങ്ങളും നൽകി ഒരുപാട് ഉന്നതിയിലെത്തിച്ച് സമുദായത്തിനും സമൂഹത്തിനും രാജ്യത്തിനും വേണ്ടിയ നല്ല തലമുറ പടുത്തുയർത്താൻ വേണ്ടി പ്രയത്നിക്കുന്ന ഇവരൊക്കെ നമ്മൾ എന്ത് വിളിക്കണം? ഒരുപാട് നിങ്ങൾ അറിയാണ്ട് പരിചയപ്പെടാനുണ്ട്. അവരെ നിങ്ങൾക്ക് ഇതാ ഡയറക്റ്റ് വാഹിദ് മൊയ്നി ഉസ്താദ് തന്നെ പറയും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വാലൈക്കും അസ്സലാം. ഇവരൊക്കെ നിങ്ങൾ അങ്ങനെ വന്ന അല്ലേ, ഗസ്റ്റുകളാണല്ലേ?
അതെ, നമ്മളെ ഗസ്റ്റുകളാണ്, Chief guest of Kerala.
അപ്പോൾ ഇവര് യു പിയിലാണ്. യു പിയിൽ പഠിക്കുന്ന സ്കൂൾ പഠിക്കുന്ന കുട്ടികൾ, ഇവർ നടത്തുന്ന സ്കൂൾ, അതായത് അവിടുത്തെ കുട്ടികളെ വെക്കേഷനിൽ രണ്ടാഴ്ചത്തേക്ക് കേരളത്തിലേക്ക് കൊണ്ടുപോകണം. കേരളത്തിൻ്റെ കൾച്ചറും കേരളത്തിൻ്റെ വിദ്യാഭ്യാസവും ഒക്കെ അങ്ങ് പഠിപ്പിച്ചങ്ങോട്ട് കുട്ടികളെ ഇവിടുന്ന് പോകുന്നില്ല എന്നുള്ള രീതിയിലെ സംസാരം ഇപ്പോഴത്തെ. അപ്പോൾ അത് നിങ്ങൾക്ക് നേരിട്ട് മനസ്സിലാക്കി തരാം. അപ്പോൾ പറയ്, കുറേ ആയി ഇവിടെ എത്തിയിട്ട്, നാട്ടിലെത്തി രണ്ടാഴ്ചയായി.
എന്തെല്ലാന്ന് വിശേഷം? ഇവിടെ ഇപ്പോൾ രണ്ടാഴ്ചയായി നമ്മളെത്തിയിട്ട്.
അപ്പം ഞാനിപ്പം യാദൃശ്യമായിട്ട് നമ്മളൊരു കേരള എന്താ പറയുക തീരദേശ യാത്രയ്ക്ക് ജസ്റ്റ് ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ വീട്ടിൽ വന്നപ്പോൾ യാദൃശ്യമായിട്ട് കിട്ടിയതാണ്. അപ്പോൾ അങ്ങനെ ഒന്ന് പരിചയപ്പെടാന്ന് കരുതിയതാണ് ഈ കുട്ടികളൊക്കെ. അപ്പോൾ ഇതൊക്കെയാണ് ഇവരൊക്കെയാണ് ഈ കുട്ടികൾ. ഒന്ന് ഹായ് പറഞ്ഞ എല്ലാവരുടെ. ഹായ് കേരളാസ്, ഹായ് UPs.
Hi Mallu പറ.
okay, ഇത് മാഷാണല്ലേ? മാസ്റ്ററാ അവിടുത്തെ?
നമ്മളെ സ്കൂളിൽ അക്കാഡമിക്കൽ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നു സ്ഥാപനത്തിൽ.
ആ ആ ഇത് ഇവരാര് സ്കൂളില്?
നമ്മളെ സ്ഥാപനം ഐമർ സ്കൂൾ ഓഫ് എക്സലൻസ്.
ആ ഹാ, ഐമർ സ്കൂൾ ഓഫ് എക്സലൻസ് നിങ്ങളെ പേര്, സ്ഥാപനത്തിന്.
അതിൽ പിന്നെ പേര്, സ്ഥാപനത്തിൻ്റെ പേര് UP-യിലെ ഹർദോയ് ജില്ലയിൽ തുർക്കി എന്ന് പറയുന്നൊരു സ്ഥലത്താണ്.
എവിടെ സ്ഥലം? ആർദോ. Okay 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 okay.
ഐവ India foundation ഉണ്ട്, ഫാറൂഖ് നൈം ഉസ്താദിൻ്റെ.
ആഹാ, ഫാറൂഖ് നബി ഉസ്താദിൻ്റെ അവരാണ്ടല്ലോ.
അതിൻ്റെ കീഴിലാണ് ഇതിൻ്റെ നടത്തിപ്പൊക്കെ.
ആഹാ
അൽഹംദുലില്ലാ, ഇവർ സ്കൂളിൽ പോകുന്നുണ്ട്. അതുപോലെ തന്നെ സമന്വയ വിദ്യാഭ്യാസം, കേരള മോഡൽ വിദ്യാഭ്യാസമാണ് ഇവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ആഹാ, സമന്വയ വിദ്യ കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ഇത് ഹിന്ദി സയൻസൊക്കെ പഠിപ്പിക്കുന്ന അധ്യാപകനാണ് അവിടെ, മൊയ്നുദ്ദീൻ സാർ.
ആഹാ ഹാ, എന്താ പേര്? വാലൈക്കും സലാം. നാം ബോലോ.
Deen Khan.
Moinuddin Khan. ബോലോ നാം ബോലോ.
Adnan Raza, Rehan Khan,
Amanat Rasool, Gufran Khan,
ആ
Nehal Khan, Kamran Khan, Ayan.
Arish Khan, Danish.
നാലേ. അപ്പൊ ഇതൊക്കെയാണ് ഇവിടെ ഇവിടുത്തെ കുട്ടികൾ കേരളം അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിരിക്കുകയാണ്. അത് മാത്രമല്ല ഇവര് കേരളത്തിൽ വന്നിട്ട് ഉള്ള മർക്കസിലും പിന്നെ ഉസ്താദിന്റെ ആശീർവാദവും അതുപോലെ തന്നെ മഅദിനിൽ പോയി അല്ലേ, ഖലീൽ ബുഖാരി തങ്ങൾ ആശീർവാദം ഒക്കെ വാങ്ങി പേരോട് ഉസ്താദിൻ്റെ അടുത്തൊക്കെ പോയിട്ട് ആശീർവാദങ്ങൾ ഇങ്ങനെ നിറയെ വാങ്ങിയിട്ട് ഇവിടെ എത്തിയിരിക്കുകയാണ് അല്ലേ?
വേറൊരു സ്ഥാനം.
എങ്ങനെയുണ്ട്? ആ കൈസേ ബോലോ മലയാളം മാലൂം ക്യാ?
बताओ क्या रेहान बताओ केरला कैसा लगता है?
अल्हम्दुलिल्लाह।
അൽഹംദുലില്ലാ. മലയാളം ബോലോ ക്യാ? മലയാളം मैं क्यों कैसे आया?
मलयालम नहीं मालूम। आपने हमारे हजरत ने
हजरत मलयाളം नहीं सीखा?
नहीं नहीं
थोड़ा बहुत सिखाते हैं।
अच्छा अच्छा, थोड़ा थोड़ा सिखाते है। സുഖം തന്നെയാണോ?
नहीं
മാലൂം नहीं है?
नहीं
नहीं
സുഖമാണോ?
नहीं
इसको मालूम है ഭക്ഷണം കഴിച്ചോ?
अच्छा कैसा है? अच्छा है, अच्छा अच्छा।
ഭക്ഷണം കഴിച്ചോ मालूम है?
ഭക്ഷണം കഴിച്ചോ മാലൂം?
जी। വെള്ളം परिपचोर വെള്ളം बहुत अच्छा बहुत अच्छा जी।
ആ ഓ മാലൂം, ഭക്ഷണം മാലൂം. കേരള कैसा है? बहुत खुशी, बहुत अच्छा है पूरा। अच्छा घुमा है पूरा?
हाँ पूरा इधर स्कूल में
किधर किधर घुमा है?
बीच गया,
हाँ बीच, बीच अच्छा है।
बीच गया। हाँ माशाल्लाह।
बहुत अच्छा।
गांव में बीच है तुम्हारा?
नो।
नहीं गाँव में नहीं,
यूपी में किधर? लखनऊ।
लखनऊ।
क्या सोच रहा है, इधर खड़ा आएगा और वापस जाएगा? इधर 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 चाहिए केरला में रहना है।
यहाँ थोड़ा बहुत टैलेंट
केरला रहना अच्छा है।
जी।
क्यों अच्छा है केरला, ये बताओ।
<laughs> ठीक अच्छा है,
इधर अच्छे अच्छे और एजुकेशन सिस्टम अच्छा है
एजुकेशन अच्छा है
एजुकेशन अच्छा है।
जी।
यहाँ।
एजुकेशन is a first, सही है ना?
जी।
यस।
ऐसे ऐसे तुम लोग बड़ा होने के बाद तुम लोग, ये लोग अभी उधर जाके बनाते हैं, इसके बाद तुम लोग उधर स्कूल ऐसे ऐसे बना के बच्चों लोग को अच्छा एजुकेशन दे के अच्छा वो राज्य के लिए अच्छा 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 वाला को बनाना पड़ेगा इंशाअल्लाह।
इंशाअल्लाह कोशिश इंशाअल्लाह।
वही इसलिए।
इसमें से ना ഇതില് പിന്നെ പ്രതീക്ഷയറ്റ ജീവനുകളായിരുന്നു, പാടത്തും പറമ്പിലുമായിരുന്നു ഇവരുടെ മുഖ്യ കാലവും.
हाँ ആ ആ പറ. ഇവർ ഈ കുട്ടികൾ ആ ഹാ മുഖ്യ ഓക്കെ.
ഇവർക്കൊരു വലിയ ലക്ഷ്യബോധം ഉണ്ടാക്കി കൊടുക്കാൻ നമ്മുടെ പ്രാസ്ഥാനികമായ മുന്നേറ്റത്തിന് സാധിച്ചു എന്നുള്ളതിൻ്റെ തെളിവാണ്.
ആ അങ്ങനല്ലേ.
ഒരു കാലത്ത് ഇവരോട് ചോദിച്ചാൽ എനിക്ക് ഉത്തരേന്ത്യയിലെ ഏകദേശ കുട്ടികളും പറയും, എനിക്ക് എൻ്റെ ഉപ്പാനെ പോലെ 100 ആടിനെ പോറ്റുന്ന ഒരാളാവണം, അല്ലെങ്കിൽ കൃഷിയിടത്തിൽ നല്ല വിളവെടുക്കുന്ന കർഷകനാകണം എന്ന് അത്രയും അവർക്ക് സ്വപ്നം കാണാൻ അറിയും.
ഉം. ആ ആ ഹാ ഹാ ആ ആ ഉം ഉം
ഇന്നിവരോട് ചോദിച്ചാൽ ഇവർ പറയുന്ന മറുപടി നിങ്ങൾ കേട്ടോ.
ഉം ഉം. ബോലോ ബോലോ.
ആപ്കോ കോൺ ഹോനെ കി ചാത്തേ ആപ്?
Doctor,
doctor മാഷാ scientist,
Scientist,
advocate,
advocate, oh advocate, doctor, ക്യാ master,
doctor, teaching master, IS.
IPS,
IS, oh wow, collectors, ഡോക്ടർ മാഷാ
അവിടെയാണ് നമ്മുടെ കേരളത്തിൻ്റെ വിജയം.
അവിടെയാണ് വിജയം അല്ലേ?
കേരളത്തിലെ നന്മയാർന്ന സമൂഹങ്ങൾ നമ്മളോടൊപ്പം നിന്നപ്പോൾ ലക്ഷ്യബോധമില്ലാതെ ജീവിക്കുന്ന ഒരു സമൂഹത്തെ ഒരു ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കാനും ജീവിതം എന്തിനാണ്, വിദ്യാഭ്യാസം എന്താണെന്നുള്ളതിൻ്റെ തിരിച്ചറിവ് കൊടുക്കാനും നമുക്ക് പറ്റി എന്നുള്ളതാണ് ഇതിൻ്റെ വലിയ വിജയം.
അതെ, ഒരുപാട് വിജയം.
ഈ സമയത്ത് ഈ കുട്ടികളെ സന്തോഷമൊക്കെ കാണുമ്പോൾ നമുക്ക് ഒരുപാട് ആളുകൾ ഓർക്കേണ്ടതുണ്ട്. നമ്മളെ സഹായിച്ചവർ, നമുക്ക് പല രീതിയിൽ സപ്പോർട്ട് ചെയ്തവർ, എന്തിനു വന്നുകൊണ്ട് നമ്മൾ പ്രയാസപ്പെട്ട് ചിലപ്പോൾ യാത്ര ചെയ്ത് കോഴിക്കോടോ കണ്ണൂരോ ട്രെയിൻ ഇറങ്ങുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളം വാങ്ങി തന്നവർ പോലും നമ്മൾ കടപ്പെട്ട ആളുകളാണ്.
അതെ അതെ അതെ. ആ
ഇവരിങ്ങനെ ആയി വരുന്നതിന് അവരുടെയൊക്കെ പരിശ്രമം അതിൻ്റെ പിന്നിലുണ്ട് എന്നുള്ളത് ഈ സമയത്ത് നമുക്ക് മറക്കാൻ കഴിയില്ല. അള്ളാഹു അവർക്കൊക്കെ അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ.
ആമീൻ.
പ്രത്യേകിച്ച് നമുക്ക് വഴികാട്ടികളായ നമ്മുടെ നേതൃത്വം, പ്രാസ്ഥാനിക നേതാക്കൾ, അള്ളാഹു അവർക്കൊക്കെ എല്ലാവിധ കരുത്തും നൽകട്ടെ.
ആ അതെ. അപ്പൊ ഇതിനൊക്കെ ഇവരൊക്കെ നമുക്ക് എത്രയോ അഭിനന്ദിച്ചാലും ഇവരെ എത്ര സഹായിച്ചാലും ഒരു എന്താ പറയാ, അതിനൊരു അവസാനമില്ല. No words. ബോലോ കേരള ആദ്മി കോ ക്യാ ബോൽനാ ചാഹിയേ?
केरला वालों से आप क्या कहना चाहते हैं? आपके तालीम के मैदान में बड़े ख्वाब में ले जाते हैं ना, इसके बारे में क्या कहना चाहते हैं?
जी जी। मैं इधर इन लोगों का शुक्रिया अदा करता हूँ। इधर से हमारे उस्ताद लोग उधर यूपी में गए, हम लोग को पढ़ाया, इसका लिए मैं शुक्रिया अदा करता हूँ। इधर हमको लाया, ये केरला का माहौल दिखाया और इधर तालीम का बहुत अच्छा है, मतलब यानी एजुकेशन बहुत अच्छी है।
അതെ.
एजुकेशन जो है ऊंचे लेवल पे है, बहुत अच्छे लेवल पे। इंशाल्लाह आप
ജറൂർ ആണ്. അപ്പൊ എല്ലാരും വിളിച്ചിട്ടുണ്ട് UP, Rajasthan എന്ന് വേണ്ട.
ആ ഒരാൾ ഒരു പാട്ട് പാടിത്തരും.
പാട്ടുണ്ട്, അന്ന് പാട്.
ആ നമ്മുടെ ശ്രോതാക്കളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട്.
ആ.
सुनते हैं कि महशर में सिर्फ उनकी रसाई है, उनके रसाई है, दोज़ख तो बनाई है। कहा रे रब मेरा कब कहर से हम बचते, ना कोई अमल जिससे फिर दोस्त में हम बचते, ना कोई अमल जिससे फिर दोस्त में हम घुसते। मालूम किसे कब तक उस आग में हम जलते, लेकिन ऐ इश्क तेरे सदके जलने से छूटे सस्ते। जो आग बुझा देगी वो आग लगाई है। है कि महशर में उनकी रसाई है।